നല്ല ബുഷായത് ഉമർചാമ്പ അത് 1500-ഒക്കെ ഉണ്ട്. നോക്കണ്ട, അതിനനുസരിച്ച് കൊടുക്കാം. ഇത് വെള്ളക്കാന്താരി, ഹൈബ്രിഡ് കാന്താരി, പച്ച, പച്ച, ഇത് വെള്ള, നമ്മളെ സിറമുളക്, ഉണ്ടമുളക്. ഇത് കുറച്ച് ഹൈബ്രിഡ് കുറച്ച് വന്നതാണ്. നമ്മൾ 3 റുപ്യ ഉള്ളൂ കേട്ടോ. ഒക്കെ നല്ല നല്ല തൈകൾ. ഇത് 2 റുപ്യ. നമ്മൾ സാധാ നമ്മൾ ആദ്യം മെറ്റീരിയൽ വേറുണ്ട്.
ഇതിന് 3 റുപ്യ അല്ലേ?
ഇത് 3 റുപ്യ. കാന്താരികളൊക്കെ വിലയാണ്.
ഉം ഉം.
കാന്താരി ഐറ്റംസ് വിലയാണ്. മലേഷ്യൻ കുള്ളൻ, മലേഷ്യൻ കുള്ളനൊക്കെ വില കൂടിട്ടോ.
ആ, എന്താ?
മലേഷ്യൻ കുള്ളനൊക്കെ 350.
350.
കുറ്റ്യാടി ഇവിടെ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ സൈസ് ഇതാ ഇത് വാ.
കുറ്റിയാടി എത്ര റുപ്യ കൊടുക്കാ?
കുറ്റ്യാടി നമുക്ക് 170-ആ ബുക്ക് ഉണ്ട്. തോനെ വേണ്ടതൊക്കെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഒലസോപ്പ കുറച്ച് വലുത്.
ആ.
ഒലസോപ്പ വലുത് 350 റുപ്യ.
350 റുപ്യ.
ആ. പിന്നെ കിളിഞ്ഞാവൾ ഇത് 50 റുപ്യ കായൊക്കെ ഉള്ളത്. കിളിഞ്ഞാവൾ കിളിയാൾക്ക് ഇരിക്കാനുള്ളത്.
50 റുപ്യ.
50 റുപ്യ. പിന്നെ നമ്മൾ സീഡ്ലെസ് ലെമൺ നല്ല 150 റുപ്യ. നല്ല സീഡ്ലെസ് ലെമൺ ഉണ്ട് അവിടെ. Seedless lemon.